നവീൻ പറയൂ.
ജിസേലിന്റെയും ആര്യന്റെയും ഇതിൻ്റെ അകത്ത് ഞാൻ ആകെ കണ്ടിട്ടുള്ളത്
എന്തായിരുന്നു റീസൺ? അല്ല, അയാൾ തന്നെ പറഞ്ഞല്ലോ ഇതിപ്പോ സീക്രട്ട് അല്ലാന്ന്.
അവര് ബ്ലാങ്കറ്റ് പുതച്ച് കിടക്കുന്നുണ്ട്. അതിന്റെ ഉള്ളിൽ എന്താന്ന് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇത് അനുമോള് പറഞ്ഞതിന് ബാക്കി ഞാൻ പറയുന്നത്. Let me.
അതെ, പറയട്ടെ.
ഞാൻ പറയട്ടെ പറയട്ടെ.
അങ്ങനെയാണെങ്കിൽ ഒരു കൈ നോക്കാം.
അതിപ്പം ഒരാൾ, അല്ല, ഞാൻ എനിക്ക് പറയാനുള്ള സ്പേസ് അല്ലേ?
സാബുമാനും ഇവരും പൊതുപ്പിന് കിടക്കുന്ന പോലെ തന്നെ നമ്മൾ കിടക്കുന്നത്.
അതെ, എക്സാക്ട്ലി.
അത് കുഴപ്പമൊന്നുമില്ലല്ലോ.
അപ്പം അത് അല്ല, ഞാൻ പറയട്ടെ, let me complete.
തടയാനങ്ങ ശ്രമിച്ചാൽ
തടയാൻ ശ്രമിക്കുകയല്ല, തടഞ്ഞിരിക്കും.
അപ്പം ഈ ഒരു ഇഷ്യൂ അനുമോളുടെ കണ്ണിൽ നിന്ന് കാണുമ്പം അത് ഓരോ ആ കുട്ടിയുടെ പേഴ്സ്പെക്റ്റീവ് ആണ്.
Are you surprised? I know you are surprised.
ഒരാൾക്ക് വേണമെന്നുണ്ടെങ്കിൽ they are രണ്ട് ഫ്രണ്ട്സ് കിടക്കുന്നു, അങ്ങനെ ചിന്തിക്കാം.
ഇതൊക്കെ എങ്ങനെ സമ്മതിച്ചു കേട്ടോ.
ഇപ്പം ഒരാൾ ഹെൽപ്പ് ചെയ്യുന്നു അല്ലെങ്കിൽ ഒരാൾ ഹഗ് ചെയ്യുമ്പോഴത്തേക്കും അതൊരു ഫ്രണ്ട്ഷിപ്പിന്റെ ഒരു ലവ് ലാംഗ്വേജ് ആയിട്ട് കണക്കാക്കാം.
പ്രശ്നമാണോ എന്ന് ചോദിച്ചാൽ നമ്മുടെ കയ്യിൽ നിൽക്കാത്ത പരിപാടിയാണ്.
അല്ലെങ്കിൽ അതായത് അത് ലവേഴ്സ് അല്ലെങ്കിൽ അങ്ങനെയും കണക്കാക്കാം.
പാശ്ചാത്യ സംസ്കാരം ലണ്ടനിൽ നിന്ന് വരികയാണോ?
എന്റെ രീതി ഇങ്ങനെയാ.
അപ്പൊ അതെല്ലാം കാണുന്നവരുടെ കണ്ണിലാണ് സൗന്ദര്യം.
അയാൾ എന്താ പറയുന്നേ?
ആ, എനിക്കറിയാം, എന്തോ കാര്യമായിട്ട് പറയണ നിനക്ക്.
ഒരു ലാസ്റ്റ് ക്വസ്റ്റൻ ചോദിക്കണ്ട ലാലേട്ടാ, ഒരു ലാസ്റ്റ് ക്വസ്റ്റൻ. ഈ ലവ് ട്രാക്ക് എന്ന് പറഞ്ഞാൽ എന്താ ലാലേട്ടാ?
എന്താ ചിരിക്കണേ? ചിരിക്കാൻ മാത്രമുള്ള തമാശ ഒന്നും അതിലില്ല.
എനിക്ക് ഇത് കുറെ ഞാൻ ഈ
അല്ല, എനിക്കറിയില്ല, അവര് പറഞ്ഞ കാര്യങ്ങളല്ലേ.
അവരോട് പറയല്ലേ, മനസ്സ് വെച്ചാ മതി.
നെവിൻ പറഞ്ഞ കാര്യമായിട്ട് യാതൊരു ബന്ധമില്ല നമ്മൾ ഡിസ്കസ് ചെയ്തത്.
എന്റെ പൊന്നൊടിയിലേട്ടാ ഞാൻ പറഞ്ഞത്.
നീ പറഞ്ഞ വേറെ.
നീ എന്നടാ ഒന്നും മിണ്ടാ നിൽക്കുന്നേ? നിന്റെ വായിൽ എന്നാ പഴം തിരി വെച്ചേക്കാണോടാ?
ഫ്രണ്ട്സ് ആണോ ലവേഴ്സ് ആണോ?
ഞാൻ എന്റെ പേഴ്സ്പെക്റ്റീവാ പറഞ്ഞത്.
അതിന് നിങ്ങളെന്താ പറഞ്ഞ?
ഞാൻ എല്ലാ കാര്യവും അവരോട് പറഞ്ഞു.
പറഞ്ഞത് വേറെ ആക്കി. നീ അവിടെ പോയി, നീ അവിടെ പോയി, നിന്റെ അടുത്ത് സംസാരിക്കണ്ട.
ഞാൻ എന്റെ പേഴ്സ്പെക്റ്റീവാണ്
നിങ്ങൾ പറഞ്ഞത് റിലേറ്റ് ചെയ്തിട്ടല്ല.
മാതാശ്രീയെയും ബഹൻശ്രീയെയും തിരിച്ചറിയാത്തവൻ ഇവൻ അമ്പെങ്ങളൊന്നും.
അറിയാൻ പാടില്ലെങ്കിൽ പറയരുത്, അത്രേ ഉള്ളൂ.
നിങ്ങള്
നീ ആ പുതപ്പിന്റെ കാര്യം ഇടേണ്ട ആവശ്യമില്ലായിരുന്നു.
അത് ഞാൻ അനുമോളോട് പറഞ്ഞതിന്റെ ബാലൻസ് ആണ് ഞാൻ പറഞ്ഞത്, കേട്ടില്ലായിരുന്നു.
എന്തായിരുന്നു അറിയോ? ഞാൻ ഇപ്പോഴും പറയുന്നു, ഞാൻ മോശമായിട്ട് പറഞ്ഞിട്ടില്ല, അത് ശരിയാണ്.
ഇയാള് വെറുതെ വെളിവേടാണ്. നീ വന്നേ.
ഞാൻ അനുമോളുടെയാണ് പറഞ്ഞത്.
കൊണ്ടുവരുന്നില്ല എന്ന് എനിക്ക് പറയാനുള്ളത്. എനിക്ക് ഉദാഹരണം വേറെ എന്തെങ്കിലും കൊണ്ടുവരാമായിരുന്നു.
അവര്
സാരൂല, സോറി ഒന്നും പറയണ്ട.
സോറിയോ? ഞാൻ തന്നെ സോറി പറഞ്ഞു.
അവർ ഫ്രണ്ട് ആണെങ്കിലും ലവേഴ്സ് ആണെങ്കിലും എന്താണെങ്കിലും നമ്മളെ
നമുക്ക് പ്രശ്നമില്ല. Whatever, like, അവരുടെ തമ്മിലുള്ള
അല്ല, നിങ്ങളുടെ ഇടയിൽ കയറിയോണ്ടാണല്ലോ അതൊരു അടിയായി മാറിയത്.
ഇപ്പൊ അങ്ങനായോ?